ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ റിവിഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം 28 ജൂലൈ 1914 മുതൽ 11 നവംബർ 1918 വരെയാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1914 മുതൽ 1918 വരെയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടം 1914 മുതൽ 18 വരെയാണ്. ആരംഭിച്ചത് 1914 ജൂലൈ 28-നാണ് ആരംഭിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തിലെ ആദ്യത്തെ യുദ്ധം ഓസ്ട്രിയയും സെർബിയയും തമ്മിലായിരുന്നു. ഓസ്ട്രിയയും സെർബിയയും തമ്മിലായിരുന്നു ആദ്യത്തെ യുദ്ധം. ഒന്നാം ലോക മഹായുദ്ധത്തിലെ ആദ്യത്തെ യുദ്ധം സെർബിയയും ഓസ്ട്രിയയും തമ്മിലായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന സംഭവം എന്ന് പറയുന്നത് 1914 ജൂണിൽ ഓസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെ ബോസ്നിയൻ തലസ്ഥാനമായ സാരജോവയിൽ വെച്ച് ഗാവ്ലോവ് പ്രിൻസപ്പ് എന്ന സെർബിയൻ യുവാവ് വെടിവെച്ചു കൊന്നതാണ് ഒന്നാം ലോക മഹായുദ്ധം പുറപ്പെടാനുണ്ടായ പ്രധാന കാരണം. ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന കാരണം ഫ്രാൻസിസ് ഫെർഡിനാൻഡിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സോഫിയയുടെയും കൊലപാതകമാണ് ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന കാരണം. അപ്പോൾ ഏത് രാജ്യത്ത് വെച്ചിട്ടാണ് ഫ്രാൻസിസ് ഫെർഡിനാൻഡ് കൊല്ലപ്പെട്ടത്? ഏത് രാജ്യത്ത് വെച്ചിട്ടാണ്? ബോസ്നിയയിൽ വെച്ചിട്ടാണ് ഫ്രാൻസിസ് ഫെർഡിനാൻഡ് കൊല്ലപ്പെട്ടത്. ഏത് രാജ്യത്ത് വെച്ചിട്ടാണ് ഫ്രാൻസിസ് ഫെർഡിനാൻഡും അദ്ദേഹത്തിൻ്റെ ഭാര്യ സോഫിയയും കൊല്ലപ്പെട്ടത്? ബോസ്നിയയിൽ വെച്ചിട്ടാണ്. നെക്സ്റ്റ്, ഒന്നാം ലോക യുദ്ധത്തിൽ ആദ്യ യുദ്ധപ്രഖ്യാപനം നടത്തിയ രാജ്യം. ഒന്നാം ലോക യുദ്ധത്തിൽ ആദ്യ യുദ്ധപ്രഖ്യാപനം നടത്തിയ രാജ്യം ഏതാണ്? ഓസ്ട്രിയ. ഒന്നാം ലോക യുദ്ധത്തിൽ ആദ്യ യുദ്ധപ്രഖ്യാപനം നടത്തിയത് ഓസ്ട്രിയയാണ്. ഒന്നാം ലോക യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ജോർജ് അഞ്ചാമനായിരുന്നു ഒന്നാം ലോക യുദ്ധ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. അപ്പോൾ ഒന്നാം ലോക യുദ്ധത്തിൽ ആദ്യ യുദ്ധപ്രഖ്യാപനം നടത്തിയത് ഓസ്ട്രിയയാണ്. ഒന്നാം ലോക യുദ്ധ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ജോർജ് അഞ്ചാമനായിരുന്നു. നെക്സ്റ്റ്, ഒന്നാം ലോക യുദ്ധകാലത്ത് ജർമ്മൻ ഭരണാധികാരിയായിരുന്നത് ആരാണ്? ഒന്നാം ലോക യുദ്ധകാലത്ത് ജർമ്മൻ ഭരണാധികാരിയായിരുന്നത് കൈസർ വില്യം രണ്ടാമനാണ്. ഒന്നാം ലോക യുദ്ധകാലത്ത് ജർമ്മൻ ഭരണാധികാരിയായിരുന്നത് കൈസർ വില്യം രണ്ടാമനാണ്. നെക്സ്റ്റ്, ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെയും ഭാര്യ സോഫിയയെയും കൊലപ്പെടുത്തിയ സെർബിയൻ യുവാവ് ഗാവ്ലോവ് പ്രിൻസപ്പാണ്. ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സോഫിയയെയും കൊലപ്പെടുത്തിയ സെർബിയൻ യുവാവ് ഗാവ്ലോവ് പ്രിൻസപ്പാണ്. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച പ്രതികാര പ്രസ്ഥാനത്തിന് രൂപം നൽകിയ രാജ്യം. ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച പ്രതികാര പ്രസ്ഥാനത്തിന് രൂപം നൽകിയ രാജ്യം ഫ്രാൻസ് ആണ്. അപ്പോൾ പ്രതികാര പ്രസ്ഥാനം ഫ്രാൻസ്, പ്രതികാര പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് ഫ്രാൻസ് ആണ്. ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച പാൻസ്ലേവ് പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് ഏത് രാജ്യമാണ്? റഷ്യ. ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച പാൻസ്ലേവ് പ്രസ്ഥാനത്തിന് രൂപം നൽകിയത് റഷ്യയാണ്. നെക്സ്റ്റ്, ഒന്നാം ലോക യുദ്ധത്തിൽ കീഴടങ്ങിയ ആദ്യ രാജ്യം. ഒന്നാം ലോക യുദ്ധത്തിൽ കീഴടങ്ങിയ ആദ്യ രാജ്യം ബൾഗേറിയ ആണ്. ഒന്നാം ലോക യുദ്ധത്തിൽ കീഴടങ്ങിയ ആദ്യ രാജ്യം ബൾഗേറിയ. ഒന്നാം ലോക യുദ്ധത്തിൽ കീഴടങ്ങിയ ആദ്യ രാജ്യം ബൾഗേറിയ. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ത്രികക്ഷി സൗഹാർദ്ദം രൂപീകരിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ത്രികക്ഷി സൗഹാർദ്ദം രൂപീകരിച്ചത് ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ. അപ്പോൾ ത്രികക്ഷി സൗഹാർദ്ദ രാജ്യങ്ങൾ ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ത്രികക്ഷി സൗഹാർദ്ദം രൂപീകരിച്ചത് ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യയാണ്. ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം എന്നീ സൈനിക സഖ്യങ്ങളാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയത്. ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം എന്നീ സൈനിക സഖ്യങ്ങളാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയത്. ത്രികക്ഷി സഖ്യം ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി രാജ്യങ്ങളാണ് ത്രികക്ഷി സഖ്യം. ത്രികക്ഷി സഖ്യങ്ങൾ ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി രാജ്യങ്ങളാണ്. ത്രികക്ഷി സഖ്യങ്ങൾ ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലിയാണ്. ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദം എന്നീ സൈനിക സഖ്യങ്ങളാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയത്. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ശത്രുക്കൾക്ക് നാശം വിതച്ച ജർമ്മൻ കപ്പലേത്? ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ശത്രുക്കൾക്ക് നാശം വിതച്ച ജർമ്മൻ കപ്പലാണ് പാന്തർ. ഏതാണ്? പാന്തർ. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ആദ്യ രാജ്യം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ആദ്യ രാജ്യം ഏതാണ്? ബൾഗേറിയ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ആദ്യ രാജ്യം ബൾഗേറിയയാണ്. നെക്സ്റ്റ്, ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ ആദ്യ രാജ്യം. ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ ആദ്യ രാജ്യമാണ് റഷ്യ. ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ ആദ്യ രാജ്യമാണ് റഷ്യ. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ട ആദ്യ രാജ്യം ബൾഗേറിയയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ ആദ്യ രാജ്യം റഷ്യ. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം ആക്രമിച്ച രാജ്യം ഓസ്ട്രിയ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം ആക്രമിച്ച രാജ്യം ഏതാണ്? ഓസ്ട്രിയയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം ആക്രമിച്ച രാജ്യം ഓസ്ട്രിയ. ആക്രമിക്കപ്പെട്ട രാജ്യം സെർബിയയാണ്. ആദ്യം ആക്രമിക്കപ്പെട്ട രാജ്യം സെർബിയ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം ആക്രമിച്ച രാജ്യം ഓസ്ട്രിയ. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ രണ്ട് പക്ഷത്തും പങ്കെടുത്ത രാജ്യമാണ് ഇറ്റലി. ഒന്നാം ലോക മഹായുദ്ധത്തിലെ രണ്ട് പക്ഷത്തും പങ്കെടുത്ത രാജ്യം ഇറ്റലിയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിലെ രണ്ട് പക്ഷത്തും പങ്കെടുത്ത രാജ്യം ഇറ്റലി. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം ആക്രമിച്ച രാജ്യം ചോദിച്ചാൽ ഓസ്ട്രിയ, ആക്രമിക്കപ്പെട്ട രാജ്യം സെർബിയ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ രണ്ട് പക്ഷത്തും പങ്കെടുത്ത രാജ്യം ഇറ്റലിയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയ ത്രികക്ഷി സൗഹാർദ്ദത്തിലെ ആദ്യ രാജ്യം ചോദിച്ചാൽ അത് റഷ്യയാണ്. ഓക്കെ, നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ രാജ്യം. ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായത് ജർമ്മനിയിലാണ്. ജർമ്മനി ഉപയോഗിച്ച രാസായുധങ്ങളാണ് ഫോസ്ജീനും ക്ലോറിനും. ജർമ്മനി ഉപയോഗിച്ച രാസായുധങ്ങളാണ് ഫോസ്ജീനും ക്ലോറിനും. ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ രാജ്യം, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായ രാജ്യം ജർമ്മനിയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി ഉപയോഗിച്ച രാസായുധങ്ങളാണ് ഫോസ്ജീനും ക്ലോറിനും. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? വേഴ്സായി ഉടമ്പടി. ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് വേഴ്സായി ഉടമ്പടി. ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി വേഴ്സായി ഉടമ്പടി. വേഴ്സായി ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1919 പാരീസിൽ വെച്ചിട്ടാണ്. 1919 പാരീസിൽ വെച്ചിട്ടാണ് വേഴ്സായി ഉടമ്പടി ഒപ്പുവെച്ചത്. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധാനന്തരം ലോകത്തുണ്ടായ സാമ്പത്തിക തകർച്ചയുടെ ഫലമായി 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ചയാണ് കറുത്ത വ്യാഴാഴ്ച എന്നറിയപ്പെടുന്നത്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ലോകത്തുണ്ടായ സാമ്പത്തിക തകർച്ചയുടെ ഫലമായി 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ചയാണ് കറുത്ത വ്യാഴാഴ്ച. നെക്സ്റ്റ്, ഇന്ത്യയിലുണ്ടായ ഖിലാഫത്ത് പ്രസ്ഥാനം ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ത്യയിലുണ്ടായ ഖിലാഫത്ത് പ്രസ്ഥാനം ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധ സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Woodrow Wilson. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് American president Woodrow Wilson. Next, ഒന്നാം ലോക മഹായുദ്ധകാലത്തെ ആധാരമാക്കി പാത്ത് ഓഫ് ഗ്ലോറി എന്ന സിനിമ സംവിധാനം ചെയ്തത് സ്റ്റാൻലി കുബ്രിക്കാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്തെ ആധാരമാക്കി പാത്ത് ഓഫ് ഗ്ലോറി എന്ന സിനിമ സംവിധാനം ചെയ്തത് സ്റ്റാൻലി കുബ്രിക്കാണ്. നെക്സ്റ്റ്, എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം എന്ന് പറഞ്ഞത് ആരാണ്? Woodrow Wilson. എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം എന്ന് പറഞ്ഞത് വുഡ്രോ വിൽസൺ ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഓസ്ട്രിയ ഹംഗറി എന്നീ സ്വതന്ത്ര രാജ്യങ്ങൾ ഉണ്ടാകാൻ ഇടയായ ഉടമ്പടി ഏത്? ഓസ്ട്രിയ ഹംഗറി എന്നീ സ്വതന്ത്ര രാജ്യങ്ങൾ ഉണ്ടാകാൻ ഇടയായ ഉടമ്പടിയാണ് സെന്റ് ജെർമെയ്ൻ ഉടമ്പടി. സെന്റ് ജെർമെയ്ൻ ഉടമ്പടിയാണ് ഓസ്ട്രിയ ഹംഗറി എന്നീ സ്വതന്ത്ര രാജ്യങ്ങൾ ഉണ്ടാകാൻ ഇടയായ ഉടമ്പടി. അപ്പോൾ ഓസ്ട്രിയ ഹംഗറി എന്നീ സ്വതന്ത്ര രാജ്യങ്ങൾ ഉണ്ടാകാൻ ഇടയായ ഉടമ്പടിയാണ് സെന്റ് ജെർമെയ്ൻ ഉടമ്പടി. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിയ പ്രധാന സംഭവം. ഇത് HSA 2009 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിയ പ്രധാന സംഭവം. ഓപ്ഷൻസ്: ജെറുസലേമിന്റെ പതനം, ഓസ്ട്രിയ ഹംഗറി വേർപാട്, റഷ്യയുടെ പിന്മാറ്റം, അമേരിക്കയുടെ യുദ്ധപ്രവേശം. കറക്റ്റ് ആൻസർ ഏതാണ്? ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിയ പ്രധാന സംഭവമാണ് അമേരിക്കയുടെ യുദ്ധപ്രവേശം. അമേരിക്കയുടെ യുദ്ധപ്രവേശമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിയ പ്രധാന സംഭവം. അടുത്ത ക്വസ്റ്റ്യൻ, കൈസർ വില്യം രാജാവ് യുദ്ധം തോറ്റ ശേഷം ഏത് രാജ്യത്തേക്കാണ് രക്ഷപ്പെട്ടത്? കൈസർ വില്യം രാജാവ് യുദ്ധം തോറ്റ ശേഷം ഏത് രാജ്യത്തേക്കാണ് രക്ഷപ്പെട്ടത്? എവിടേക്കാണ്? ഹോളണ്ട്. ഹോളണ്ടിലേക്കാണ് കൈസർ വില്യം രാജാവ് യുദ്ധം തോറ്റ ശേഷം രക്ഷപ്പെട്ടത്. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി തകർത്ത ബ്രിട്ടീഷ് യാത്രാ കപ്പലിന്റെ പേര് ലൂസിറ്റാനിയ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി തകർത്ത ബ്രിട്ടീഷ് യാത്രാ കപ്പലിന്റെ പേരാണ് ലൂസിറ്റാനിയ. നെക്സ്റ്റ്, ലോകത്ത് ആദ്യമായി യുദ്ധ ടാങ്ക് നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത രാജ്യം ബ്രിട്ടൻ. ലോകത്ത് ആദ്യമായി യുദ്ധ ടാങ്ക് നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത രാജ്യം ബ്രിട്ടൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യമായി വിഷവാതകം ഉപയോഗിച്ച രാജ്യം ചോദിച്ചാൽ അത് ജർമ്മനിയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യമായിട്ട് വിഷവാതകം ഉപയോഗിച്ച രാജ്യം ജർമ്മനി. നെക്സ്റ്റ്, യുബോട്ട് എന്ന അന്തർവാഹിനി കപ്പൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരിചയപ്പെടുത്തിയ രാജ്യമേത്? Answer Germany. U-boat എന്ന അന്തർവാഹിനി കപ്പൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരിചയപ്പെടുത്തിയ രാജ്യമാണ് ജർമ്മനി. യുബോട്ട് എന്ന അന്തർവാഹിനി കപ്പൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരിചയപ്പെടുത്തിയത് ജർമ്മനിയാണ്. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധശേഷം തുർക്കിയിലെ ഖലീഫ ഭരണം അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി സെവറസ് ഉടമ്പടിയാണ്. ഒന്നാം ലോക മഹായുദ്ധശേഷം തുർക്കിയിലെ ഖലീഫ ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് സെവറസ് ഉടമ്പടി. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സമാധാന ഉടമ്പടി. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സമാധാന ഉടമ്പടിയാണ് ലീഗ് ഓഫ് നാഷൻസ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന സമാധാന ഉടമ്പടിയാണ് ലീഗ് ഓഫ് നാഷൻസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങളിൽ പെടുന്നത് ഏതെല്ലാം? ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങളിൽ പെടുന്നത് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം. ഓപ്ഷൻസ്: മൊറോക്കൻ പ്രതിസന്ധി, ബാൽക്കൺ പ്രതിസന്ധി, ബാഗ്ദാദ് റെയിൽവേ, ഫെർഡിനാൻഡിന്റെ കൊലപാതകം. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങളിൽ പെടുന്നത് ഏതൊക്കെയാണ്?
ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് കറക്റ്റ്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാം കറക്റ്റാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങളിൽ പെടുന്നത് ഏതൊക്കെയാണ്? മൊറോക്കൻ പ്രതിസന്ധി കറക്റ്റാണ്, ബാൽക്കൻ പ്രതിസന്ധി, ബാഗ്ദാദ് റെയിൽവേ, ഫെർഡിനാൻഡിന്റെ കൊലപാതകം. അപ്പോൾ ഓപ്ഷൻസ് 1, 2, 3, 4 കറക്റ്റാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ ഏതൊക്കെയാണ്? മൊറോക്കൻ പ്രതിസന്ധി, ബാൽക്കൻ പ്രതിസന്ധി, ബാഗ്ദാദ് റെയിൽവേ, ഫെർഡിനാൻഡിന്റെ കൊലപാതകം. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച മൊറോക്കൻ പ്രതിസന്ധിയുടെ വർഷം. ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച മൊറോക്കൻ പ്രതിസന്ധിയുടെ വർഷം 1904. ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ച മൊറോക്കൻ പ്രതിസന്ധിയുടെ വർഷം 1904. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധത്തിനിടയിൽ നടന്ന വിപ്ലവം ഏത്? ഒന്നാം ലോക മഹായുദ്ധത്തിനിടയിൽ നടന്ന വിപ്ലവമാണ് റഷ്യൻ വിപ്ലവം 1917. ഒന്നാം ലോക മഹായുദ്ധത്തിനിടയിൽ നടന്നത് റഷ്യൻ വിപ്ലവം. നെക്സ്റ്റ്, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനി ആക്രമിച്ച ഇന്ത്യൻ നഗരമാണ് ചെന്നൈ. ഒന്നാം ലോക യുദ്ധകാലത്ത് ജർമ്മനി ആക്രമിച്ച ഇന്ത്യൻ നഗരമാണ് ചെന്നൈ. നെക്സ്റ്റ്, ഒന്നാം ലോക യുദ്ധകാലത്ത് പൊട്ടിപ്പുറപ്പെട്ട നാശം വിതച്ച പകർച്ചവ്യാധി ചോദിച്ചാൽ അത് സ്പാനിഷ് ഫ്ലൂ ആണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് പൊട്ടിപ്പുറപ്പെട്ട നാശം വിതച്ച പകർച്ചവ്യാധിയാണ് സ്പാനിഷ് ഫ്ലൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം ലോക യുദ്ധകാലത്ത് ഫ്രഞ്ച് സൈനികരുടെ കഥ പറയുന്ന വിഖ്യാത ചലച്ചിത്രമാണ് ഗ്രാൻഡ് ഇല്യൂഷൻ. ഒന്നാം ലോക യുദ്ധകാലത്ത് ഫ്രഞ്ച് സൈനികരുടെ കഥ പറയുന്ന വിഖ്യാത ചലച്ചിത്രമാണ് ഗ്രാൻഡ് ഇല്യൂഷൻ. അത് സംവിധാനം ചെയ്തത് യാൻ റെനെയാണ്. ഗ്രാൻഡ് ഇല്യൂഷൻ സംവിധാനം ചെയ്തത് യാൻ റെനെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്നാം ലോക മഹായുദ്ധം കാലഘട്ടം 1914 ജൂലൈ 28 മുതൽ 1918 നവംബർ 11 വരെയാണ്. Okay, thank you.